എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബ്ബിൽ നിർമ്മിച്ച കെ മുഹമ്മദ് മെമ്മോറിയൽ ഹാൾ നാടിന് സമർപ്പിച്ചു. WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 5 ലക്ഷം രൂപ ചെലവിട്ടാണ് ഹാൾ നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ലബിന് മുകൾ ഹാൾ അത് ഉപകരിക്കണം. നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ സേവന പ്രവർത്തനങ്ങൾ അതിനുപകരിക്കുന്ന രീതിയിൽ വളരെ ഐക്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. ഇതുവരെ ഐക്യത്തോടു കൂടിയാണ്. ഇനിയും ഒന്നുകൂടി ആസാദ് ക്ലബിൻ്റെ ഒരു പ്രചരണം പുറത്തേക്ക് അത്ര ഇല്ലായിരുന്നു. പക്ഷെ അത് ഒന്നുകൂടി ആ പ്രചരണ രംഗത്തും മാധ്യമ രംഗത്തൊക്കെ തന്നെ ആസാദ് ക്ലബിൻ്റെ പ്രവർത്തനവും സന്ദേശവും എത്തിച്ചേരണം. ഇത് വന്ന് കണ്ടപ്പോൾ തന്നെ ഇവർ എന്നോട് വിളിച്ചു പറഞ്ഞു, ഇവിടെ സീലിംഗ് വേണം, വയറിംഗ് ഇല്ല. ഞാൻ പറഞ്ഞു, താഴത്ത് കറണ്ട് ഉണ്ടല്ലോ, അതിനെ വലിച്ചളാം എന്നൊക്കെ സംസാരിച്ചപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് ഞങ്ങൾക്ക് ചുരുങ്ങിയത് ഒരു 5 ലക്ഷത്തിൻ്റെ പദ്ധതി ഇല്ലാത്ത പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഒരു വയറിങ് പഞ്ചായത്ത് കൊടുത്താൽ വലിയ ഉപകാരം. സ്വന്തം വാർഡ്, ആ സ്വന്തം വാർഡ് പറഞ്ഞാൽ അനിൻ്റെ വാർഡ്. പിന്നെ ഈ റസാബ് ചിരിക്കുകയാണ് എന്നോട് പറയുമ്പോൾ. റസാബിനോട് വലിയല്ലോ. ഈ വാർഡിൽ ഇപ്പോൾ അക്ഷര വായനശാല, അതിൻ്റെ മുഖച്ഛായ തന്നെ മാറി. അക്ഷര വായനശാലയൊക്കെ ഫണ്ടിന് വിളിച്ചു. അതിന് മേലെ MLA ഹാളെടുക്കാൻ വേണ്ടി 6 ലക്ഷം രൂപ അനുവദിച്ചു. അതും ഉദ്ഘാടനത്തിന് കാത്തിരിക്കുകയാണ്.
15 വർഷക്കാലം ആസാദ് സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റായിരുന്ന അന്തരിച്ച കെ മുഹമ്മദിന്റെ സ്മരണാർത്ഥമാണ് ഹാളിന് കെ മുഹമ്മദ് മെമ്മോറിയൽ ഹാൾ എന്ന് നാമകരണം ചെയ്തത്. ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, U Anilkumar, M Razab, club secretary M Muhammad Basheer, joint secretary O Shajahan, treasurer Firoz Karalikkattil, K T Muhammad Ali, K Koya, V M Nani, Ibrahim Pattani, P T Jabeeb Sugeer, Samad Pattikkadan, Noufal Parakkulam, Majeed Edappatta തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor.